രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തത് ധനുരാശിയാണ്. ധനുരാശിയുടെ ആദി ദ്രേക്കാണം പുരുഷരൂപമാണ്. മൃഗദ്രേക്കാണമെന്നും പറയും. മനുഷ്യമുഖവും കുതിരയുടെ ദേഹപ്രകൃതിയുമാണ്. നീളമുള്ള വില്ല് കയ്യിൽ ധരിച്ചിട്ടുണ്ട്. പർണശാലയിൽ യാഗത്തിനുള്ള വസ്തുക്കളെയും തപസ്വികളെയും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. മധ്യദ്രേക്കാണം സ്ത്രീരൂപമാണ്. ചെമ്പകപ്പൂവിന്റെയും സ്വർണത്തിന്റെയും നിറം പോലെ മനോഹരമാണ്. സമുദ്രത്തിലുള്ള രത്നങ്ങളെ ഇളക്കുന്നവളാണ്. ഭദ്രാസനമെന്ന ആസനത്തിലാണ് ഇരിപ്പ്. അന്ത്യദ്രേക്കാണം പുരുഷരൂപമാണ്. നീണ്ട മുഖം, പൊന്നിന്റെയും ചെമ്പകപ്പൂവിന്റെയും നിറം, പട്ടുകളും മാൻതോലും വടിയും ധരിച്ചുകൊണ്ട് ഒരു നല്ല പീഠത്തിലിരിക്കുന്ന ഭാവമാണ്.